കാരുണ്യപ്രവർത്തനത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്ന ജെ.പി. പൂച്ചിന്നിപ്പാടം എന്ന ജയപ്രകാശിന്റെ ഓർമ്മയിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് വിഷുവിനുള്ള പച്ചക്കറികൾ സൗജന്യമായി വിതരണം ചെയ്തു.
ചക്ക, മാങ്ങ, കായ, മുരിങ്ങക്കായ, മാമ്പഴം, വേപ്പില, പുളി തുടങ്ങിയവയും കൊന്നപ്പൂവുമാണ് നൽകിയത്. ജെ.പി. സേവാസമിതി എന്ന കൂട്ടായ്മയിലെ 20-ഓളം പേർ ചേർന്നാണ് ഇവ ഒരുക്കിയത്. പൂച്ചിന്നിപ്പാടത്തും സമീപ പ്രദേശങ്ങളിലുമുള്ള പറമ്പുകളിൽ വാഹനവുമായി ചെന്ന് ഇവർ പച്ചക്കറികൾ ശേഖരിച്ചു. സേവാസമിതി ഭാരവാഹികളായ ടി.പി. മോഹൻ, സി കണ്ണൻ, കെ.കെ. ജീവൻ, ടി.എസ്. മധു, തിലകൻ, കെ.ജെ. വിഷ്ണു, സുനിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ജെ.പി. സേവാ സമിതി എന്ന് പറഞ്ഞൊരു സമിതിയുടെ പേരിൽ നമുക്കൊക്കെ മാർഗനിർദ്ദേശിയായിട്ടുള്ള മാർഗനിർദ്ദേശം തന്നിരുന്ന ജെ പേട്ടന്റെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് ഞങ്ങൾ ജെ.പി. സേവാ സമിതി എല്ലാ വർഷവും ഇവിടെ ഒരു നാട്ടുൽപ്പന്ന ചന്ത. ഇവിടെ ഞങ്ങളുടെ പാറ്റേണിനെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെയുള്ള നാട്ടുൽപ്പന്നങ്ങൾ ആവശ്യക്കാർക്ക് എടുക്കാം. ഇതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. ആവശ്യക്കാർക്ക് എടുക്കാം എന്ന് മാത്രമല്ല, ഞങ്ങൾ എടുത്തു കൊടുക്കൽ പോലുമില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങളോട് എല്ലാ നാട്ടുകാരും ഞങ്ങൾ സഹകരിക്കാറുണ്ട്. 2 ദിവസത്തെ കഠിനാധ്വാനമാണ്. ഞങ്ങൾ ഏകദേശം ഒരു 300-ലധികം ചക്ക, അത്ര തന്നെ കായും മാങ്ങയും മുരിങ്ങക്കായും എല്ലാം.
പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിരുന്ന ജെ.പി. 2017-ൽ പൂച്ചിന്നിപ്പാടം സെന്ററിലുണ്ടായ വാഹനാപകടത്തിൽ രക്ഷാപ്രവർത്തനത്തിനിടെ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ഹർത്താൽ അടക്കമുള്ള ദിവസങ്ങളിൽ വീട്ടുമുറ്റത്തും സർക്കാർ ആശുപത്രികളിലും ആളുകൾക്ക് ജെ.പിയും കുടുംബവും സൗജന്യമായി ഭക്ഷണം നൽകിയിരുന്നു.